മറ്റൊരു വാർത്തയിലേക്ക് പോകുമ്പോൾ ആലപ്പുഴ ചേർത്തലയിൽ അസ്ഥികൂടം കണ്ടെത്തി. ചേർത്തല റെയിൽവേ സ്റ്റേഷന് സമീപം കാടുമൂടിയ പ്രദേശത്താണ് അസ്ഥികൂടം കണ്ടെത്തിയത്. സ്ഥലത്ത് പോലീസ് പരിശോധന നടത്തുകയാണ്. ഷാജഹാൻ ചേരുന്നു. ഷാജഹാൻ, എന്താണ് പ്രാഥമികമായി മനസ്സിലാകുന്ന വിവരങ്ങൾ?
മറ്റും കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ പോലീസിന് വിവരം ലഭിച്ചത് ഈ റെയിൽവേ സ്റ്റേഷന് സമീപത്തെ കാടുപിടിച്ച് കിടന്ന പ്രദേശത്താണ് ഒരു മനുഷ്യ ശരീരാവശിഷ്ടമെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് എന്താണ് എന്നുള്ളൊരു അന്വേഷണത്തിലാണ് പോലീസ് ഇപ്പോൾ. പോലീസും പാർട്ടിയും മറ്റു സംഭവ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഉടൻ തന്നെ ഫോറൻസിക്കിന്റെ ഉദ്യോഗസ്ഥരും ഇവിടെ എത്തും. എന്തായാലും നേരത്തെ നമുക്കറിയാം, ചേർത്തലയിൽ ഒട്ടനവധി കേസുകൾ ഇപ്പോൾ തെളിയാനുണ്ട്. സെബാസ്റ്റ്യന്റെ കേസടക്കം ഒട്ടനവധി കേസുകൾ തെളിയാനുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് പരിശോധിച്ചു വരികയാണ്. എന്തായാലും ഈ അസ്ഥികൂടം ലഭിച്ചതിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ പോലീസിന് ലഭ്യമായിട്ടില്ല. പോലീസ് ഇപ്പോൾ സംഭവ സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികൾക്ക് ശേഷം ബോഡി ഫോറൻസിക് പരിശോധനകൾക്കായിട്ട് മാറ്റും. അജിത.